ജിന്റോ, ഉറങ്ങാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാണോ?
നേരം വെളുക്കുന്നതിന് മുമ്പ് കൂവിയ കൊന്നുകളയും പന്നി.
ഉറങ്ങാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
ജിന്റോ ഉറങ്ങാറുണ്ടോ?
ഞാൻ
പോലീസ് വരുമോന്നറിയണല്ലോ.
നല്ല ഉറക്കമാ. ചെന്നവന്റെ നടുവിന് നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടാ. അതെന്തിന്? ഒരു സന്തോഷത്തിന്.
ഞാൻ ഉറങ്ങിയിട്ടുണ്ട്.
എന്തിനാ ഇവര് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറങ്ങിയില്ലെന്ന് വെള്ളം പറയും.
എന്ത് ശാന്തമായ ഉറക്കം.
ഏത് ശാന്തമാ?
ശാന്തമല്ല, ശാന്തത.
ശാന്തത കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത അത്.
ഞാൻ ഉറങ്ങിയിട്ടുണ്ട്. ഇല്ല, പക്ഷേ
സതീഷ, നീ പറയുന്ന എല്ലാ ആനമണ്ടത്തിലാണേലും ചിലപ്പോ ചിലതെല്ലാം അങ്ങ് വിശ്വസിച്ചു പോകും.
നിനക്കിതിന് മാസക്കൂലിയാ ദിവസക്കൂലിയാ?
ഇല്ല, ഉറങ്ങിയിട്ടുണ്ട്. ഞാൻ ഞാനാണ്
പെണ്ണുങ്ങളെ സ്വപ്നം കണ്ടോണ്ട് കിടക്കാണ്ട് പോടാ.
ഞാനാണ് ഉറങ്ങിയെന്നുള്ള ഡൗട്ട് ഉണ്ട് എനിക്കുണ്ടാവാറുണ്ട്.
മനുഷ്യനെ മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലേ?
ഉറങ്ങുന്നു, ബാക്കിയുള്ളവരെ ഉറക്കം കളഞ്ഞിട്ട് നീ കിടന്നുറങ്ങുന്നു.
ഞങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അവന്റെ കച്ചവടം നിർത്തിയാലല്ലാതെ എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല എന്റെ രമണ.
നിങ്ങൾ പറയുന്ന പോലെ കളിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനല്ല ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ കിടന്നെങ്ങാനും ഷോ ഇറക്കാനാണ് പ്ലാനെങ്കിൽ കാലേ പിടിച്ച് തെങ്ങിന്റെ മൂട്ടിയിട്ട് നല്ല വീക്കി കോട്ടാ ബോണി പറയാൻ പറഞ്ഞു.
നിങ്ങൾ കളിക്കാനാണ് വന്നിരിക്കുന്നത്, അല്ല ഞങ്ങളെ കളിപ്പിക്കാനല്ല.
യുദ്ധരംഗത്ത് മാത്രമുള്ള ഒരു പട്ടാള തന്ത്രമാണ് ഞാൻ പ്രയോഗിച്ചത്. നിങ്ങൾ കാര്യമറിയാതെ എന്നെ തെറ്റിദ്ധരിച്ചില്ലേ?
എന്നാ കൊണ്ടാ മഞ്ഞൾ കൊണ്ടാ.